ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? നമ്മളത് ചെറുവാഞ്ചേരിയിലുള്ള രമേശേട്ടൻ്റെ ചായക്കടയിലേക്ക് പോവാ കേട്ടോ. നമ്മുടെ കായും കോയും കടയിലേക്ക്, രമേശേട്ടൻ്റെ സ്വന്തം കായും കോയും കടയില്ലേ, ഇപ്പോൾ ഭയങ്കര ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നത്. ചാറ്റൽ മഴയും കൊണ്ടുള്ള നമ്മുടെ ഈ യാത്രയുണ്ടല്ലോ, അതൊരു പ്രത്യേക രസം തന്നെയായിരുന്നു. ചെറുവാഞ്ചേരിയിലെ അത്യാറ ഭഗവതി ക്ഷേത്രവും കടന്ന് നമ്മൾ പൂവത്തൂരിലുള്ള രമേശേട്ടൻ്റെ പുളിയമ്പീടികയിലെ ചായക്കടയിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങളവിടെ എത്തിയപ്പോൾ നല്ല റഷായിരുന്നു. ഞങ്ങൾ ഇച്ചിരി സമയം വെയിറ്റ് ചെയ്തു കേട്ടോ, ഞങ്ങൾക്ക് സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി. ഞങ്ങളിതേ കായും കോയും ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അവിടെ വന്ന് കഴിക്കുന്നവരെ പോലെ തന്നെ ഒത്തിരി ആൾക്കാർ വന്ന് പാർസലും വാങ്ങിച്ചു പോകുന്നുണ്ട് കേട്ടോ. ചാറ്റൽ മഴയൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ അങ്ങ് ഇരുന്നപ്പോഴത്തേക്കും ഇതേ നമ്മുടെ കായംകോയി എത്തിയിട്ടുണ്ടേ. നമ്മുടെ അമ്മമാരും അമ്മമ്മമാരൊക്കെ ഉണ്ടാക്കി തരുന്ന പുഴുക്കുണ്ടല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് കഴിക്കുമ്പോൾ നമ്മളെ പഴയകാല ഓർമ്മകളിലേക്ക് കൊണ്ടുപോകും. ആ പുഴുക്കിൽ ചിക്കനൊക്കെ മിക്സ് ചെയ്തിട്ട് വേറിട്ടൊരു രുചി, നല്ല ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടുത്തെ അടുത്ത സ്പെഷ്യൽ ഐറ്റമായ കാന്താരി മുട്ട ഓർഡർ ചെയ്തു കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. ചായക്ക് പറ്റിയ ലഘുകടികളും അവിടെയുണ്ട്. മോൾക്ക് വേണ്ടിയിട്ട് ഉണ്ടയും പത്തലൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു കടയിൽ നാടൻ പച്ചക്കറികൾ അവൈലബിൾ ആണ്. തൊട്ടടുത്ത കർഷകരിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനങ്ങളാണ് ഈ കടയിൽ വിൽക്കുന്നത്.
നാട്ടുമ്പുറത്തെ കടയും നാട്ടുമ്പുറത്തെ കാഴ്ചകളും ചായയും ചാറ്റൽ മഴയും അതിൻ്റെ കൂടെ കായും കോയും ലഘുകടിയും, ഓ നല്ല രസമായിരുന്നേ. എന്തായാലും രമേശേട്ടൻ്റെ കടയും അവിടുത്തെ ആംബിയൻസും പിന്നെ അതുപോലെ അവിടുത്തെ ഫുഡും ഒത്തിരി ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ രമേശേട്ടൻ. ഈ കട നമ്മുടെ ചെറുവാഞ്ചേരിയിലെ പൂവത്തൂർ പുളിയംപീടിക കണ്ണവം പോകുന്ന റൂട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞങ്ങൾ രമേശേട്ടൻ്റെ കടയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബായ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.